ഓ
എന്റെ മോളേടെ മോക്കിതാ ഞാൻ കൊണ്ടുവന്നിക്ക് എന്തെല്ലാം സാധന ഇതാ മോക്ക് തിന്നണ്ടിട്ടല്ലേ ഇതെല്ലാം കൊണ്ടുവന്നേ.
ഓ ഓ, ഇതെന്തല്ല? ആ ആ ആ
ആപ്പിള്, നാരങ്ങ, ആ ബദാം ഇതെല്ലാം ഇനി നേരത്തെ പറഞ്ഞില്ലേ രാവിലെ.
ആ ആ.
ഏ ഇതെല്ലാം അച്ഛൻ മോക്കിപ്പം വാങ്ങിക്കൊണ്ട് വന്നാ. അച്ഛൻ വണ്ടിയും കൊണ്ടാച്ചിട്ട് വരുമ്പം വാങ്ങിയതാ ഇത്.
ആയി, ബദാമുണ്ടല്ലേ?
ഇതെല്ലാം ഇതാ. ആ എല്ലാ സാധനവും വാങ്ങി. മോക്ക് സന്തോഷായില്ലേ?
ഓ. ആ
ഏ അതാ അച്ഛൻ അതെല്ലാ സാധനവും വാങ്ങി കേട്ടാ.
ആ
അച്ഛൻ ഉം, ഏ, എനിക്ക് കണക്കാക്കി വാങ്ങിയതാ.
ഇതെന്തല്ല?
നേരത്തെ നേരത്തെ പൈസക്കൊന്നും ഇനി ചോദിക്കണ്ടേ.
നാരങ്ങ.
നേരത്തെ പൈസ എല്ലാം മോക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനവും വാങ്ങിക്കും.
ഏ,
മോള് തിന്നട്ടെ, ഏ മോള് ഉഷാറാട്ടെ, അതിന് വേണ്ടിയിട്ടല്ലേ, ഏ മോക്ക്
പടച്ചോനെ,
ആ.
വേണ്ടിയിട്ടല്ലേ ഇതല്ലോ അല്ലേ?
അതെ അതെ.
ആ ആ
അമ്മ സന്തോഷായാ?
സന്തോഷായി.
ഇതാ ബദാമല്ലേതാ, ഇതാ അവളെ കിടക്ക്.
ഇതാ എല്ലാം ആ ബദാം ഇതാ ഇതാ തിന്നോ നമുക്ക് രാവിലെ. ഏ വെള്ളത്തിലിട്ടിട്ട്, ആ
രാവിലെ വെറും വെള്ളത്തില് ഇട്ടിട്ട്,
വെറും വെള്ളത്തിലല്ല, വെള്ളത്തിൽ ഇപ്പൊ ഇട്ട് വെച്ചിട്ട്
തണുത്ത വെള്ളത്തിലിട്ടിട്ട് രാവിലെ
തണുത്ത വെള്ളത്തിലിട്ടിട്ട് രാവിലെ
നാളെ തിന്ന.
എ- എടുത്ത് കഴിക്കുക.
കഴിക്കുക.
ഇപ്പോൾ രാത്രി ഇട്ട് വെക്കുക അല്ലേ?
ആ ആ.
ഒരു നാല് പീസ് നല്ല
നാല് പീസ്.
ഇഷ്ടായാ?
ആ, ഇഷ്ടായി.
സുഖമായിട്ട് കഴിക്കുക. ഏ
ആ
പിന്നെ ഇതാ ഓറഞ്ച്, ഓറഞ്ച് കാണിച്ചു കൊടുക്ക്.
ഇതാ ഓറഞ്ച്, ഇതാ ഓറഞ്ച്, നല്ല ഓറഞ്ച് കൊണ്ടുവന്നിരിക്കട്ടാ. അടിപൊളി ഓറഞ്ച്. ഏ ഇതാ കുറേ ഉണ്ട്, ഇതാ കുറേ ഉണ്ട്, ഇതാ ഇതാ ഏ സഞ്ചി നിറച്ചുണ്ട്.
ആ.
ഏ അപ്പോൾ ഇതെല്ലാം രാവിലെ ഇതിപ്പം ആ ഇതിപ്പം
ഉം. ഇതെനിക്ക് തണുത്തിട്ടാ ഇഷ്ടം.
പിന്നെ മറ്റേ
തണുത്തുള്ള. പിന്നെ പിന്നെ ഇതാ മുന്തിരി, ആപ്പിള് ഇതാ ഇതാ ആപ്പിൾ ഇതാ ആപ്പിൾ apple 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 ആ ഇതാ ആപ്പിൾ ഇതാ ആപ്പിൾ ഇതാ. പിന്നെ മുന്തിരി ഇതാ, നല്ല കറുത്ത കുരുവില്ലാത്ത മുന്തിരി.
ആ
ആയ് കറുത്ത കുരുവില്ലാത്ത മുന്തിരി ഉണ്ടാ അടിക്കാ, ഇതാണ്ടിക്കാ.
ആ. ഓ.
ആയ് അപ്പൊ ഇതെല്ലാം തിന്നാ മോള്. ഏ നല്ല ഹാപ്പി ആയിരിക്കും.
എനക്കും തരണേ അമ്മോ.
അമ്മ അമ്മ കൊടുക്കണ്ടേ?
ഇല്ലേ?
ഏ
ഇല്ല, ആർക്കും ഇല്ല, എനക്കേ ഉള്ളൂ.
അമ്മ കൊടുക്കണ്ടേ? അമ്മ കൊടുക്കണ്ടേ? മോക്ക് മാത്രം. അതാണ് സഞ്ചിൻ്റെ അകത്തിട്, സഞ്ചിൻ്റെ അകത്തിടുന്ന.
ആർക്കും ഇല്ല.
എല്ലാ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എനക്കും വാങ്ങിക്കൊണ്ടുത്തരെങ്കിൽ ഞാൻ വേറെ ഭക്ഷണമൊന്നും കഴിക്കൂല. ഇതെല്ലാം പോരെ, എന്തിന് വേറെ ഭക്ഷണങ്ങള്? ഞാക്കിതൊന്നും ആരും വാങ്ങിക്കൊണ്ടുത്തരുവില്ലേനും മോളെ. ഞാളൊന്നും ഇതൊന്നും തിന്നിട്ടൂല ചെറുപ്പത്തില്.
മോള് അച്ഛനല്ലേ അല്ലേ?
ഏ ഇന്ന് എനക്കും വാങ്ങിത്തരാൻ ഞാൻ എൻ്റെ തടിയും കുറക്കോ നോക്കുന്ന.
അച്ഛൻ്റെ ചക്കര മോളല്ലേ?
ഞാനും ഭക്ഷണമൊന്നും കഴിക്കൂല. എനക്കും വേണേ ആപ്പിളും പിന്നെ മുന്തിരിയും
അച്ഛൻ്റെ ചക്കര
നിങ്ങൾ ഉന്ത് നോക്കുന്നല്ലേ?
ഇതെല്ലാം. അതന്നെയാ പറഞ്ഞേ.
ഞാൻ ഞാൻ നടക്കോ ഗ്യാസ് നടക്കോ പറഞ്ഞാല് നടക്ക് നടക്കൂല, ആടെ ഇരിക്ക. ഇപ്പൊ ഞാൻ മൂന്നര തൊട്ട് അഞ്ചര.
ഇനിയിപ്പൊ വിഷയം മാറ്റണ്ട. ഞാനും തിന്നു. ഇനി ഞാൻ രാ- സന്ധ്യക്കത്തെ ചായ ഒന്നും കുടിക്കൂല. ആകെ ഞാൻ കുടിക്കലൊരു മുട്ടയും ചായ, അതും ഇല്ല. ഞാൻ ഞാൻ നിർത്തിയിട്ട് ഇഞ്ചോടി തന്നെ ഫ്രൂട്ട്സ് തിന്നാ. ഇതെന്തിന്നാ ഇത്? ഞാനിങ്ങനെ വായി നോക്കിക്കുവേനാ. അതുകൊണ്ട് ഞാൻ നാളെ തൊട്ട് എനക്കും വാങ്ങിക്കോളേ.
ആ
ആ
എനിക്കെന്തിന്, എനിക്ക് ചോറും കറിയും വെച്ചാ മതി.
ആ.
മോള്
ആ
ഇങ്ങക്ക്
ചോറും കറിയും തിന്ന, പഴവും തിന്ന അല്ലേ?
ആ, എല്ലാം നണ്ടി പോലെ ഉണ്ട്.
പഴവും തിന്ന അല്ലേ? മോളല്ലേ സൗന്ദര്യമുള്ളൂ അല്ലേ?
ആ, സൗന്ദര്യ റാണി.
സുന്ദരി, ആ സുന്ദരി, സൗന്ദര്യ റാണിയാ, സുന്ദരി വാദ.
അയ്യോ എൻ്റെ അച്ഛാ, സൗന്ദര്യ റാണി. ഈറ്റാത്തൊരു എസ് പിനെ ഞാൻ കണ്ടിക്കില്ലേ? എസ് പി എന്ന് പറഞ്ഞ അറിയാവാ? എന്തെന്നാന്ന്? സ്വയംപന്തി.
ഇല്ല, ഞാൻ പൊന്തൊന്നുമില്ല അല്ലേ? ഏഹ് നമ്മളുള്ളല്ലേ പറയുന്നല്ലേ?
ചിരിച്ചിട്ട് ഇതെന്തൊക്കെ?
ഓള് നല്ല സുന്ദരിയല്ലേ എൻ്റെ മോള്, നല്ല സുന്ദരി, വെളുത്ത് വെളുത്ത സുന്ദരിയായ മോള് അല്ലേ?
ആ, അതെ.
അച്ഛൻ്റെ അച്ഛൻ്റെ
ഓള് ഇപ്പൊ ഒരൊറ്റ മുട്ടായി ഓള് തിന്നില്ല.
പിന്നെ
ഉം.
ആര് മുട്ടായി കൊണ്ട കൊടുത്താലും ഓള് തിന്നൂല.
ആര് കൊണ്ട് തന്നാലും കൊണ്ട് തന്നാലും ഞാൻ കഴിക്കലേ, ഞാൻ കഴിക്കല.
അതെല്ലാം എന്തൊരു അതിശയാന്നാ. ഞാൻ ഈ ഷുഗറുള്ള എന്നോട് എന്തായാലും ഒന്നും ഒന്നെങ്കും വയലിട്ടു ഓളതും വരെ തിന്നില്ല. ഓളീ ഫ്രൂട്ട്സ് മാത്രം. അതുകൊണ്ട് ഞാനും ഇതെല്ലാം നിർത്തി. ഞാനും നാളെ തൊട്ടിട്ട് ഫ്രൂട്ട്സ് തിന്നാൻ തീരുമാനിച്ചു.
ആയിക്കോട്ടെ.
ഇങ്ങനെയെല്ലാം കൊണ്ടുവന്നാ പിന്നെ തിന്നാണ്ടി ആളെന്താക്കുവനാ?
ഇത് മോക്ക് കൊണ്ടുവന്നല്ലടോ എൻ്റെ ചക്കര മോക്ക്.
ആ ആ അമ്മോ,
ആകെ ഉള്ളൊരു മോളല്ലേ ഇത്.
അതെ.
ആ എൻ്റെ അച്ഛൻ്റെ സുന്ദരി മോളല്ലേ, സുന്ദരി.
ഓ ഹോ ഹോ ഹോ. ആ അതിന്റെ രണ്ടുപേരും ഹിന്ദി പാട്ട് പഠിക്കാ.
ആ
ആ സന്തോഷത്തില്.
പഠിക്കാം, ഏതാ അറിയുന്നൊരു പാട്ട് പാടി പഠിക്കാം.
मैंने प्यार किया सच्ची सच्ची नीरी कितनी जागर में गाए सच्ची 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 मैंने प्यार किया सच्ची सच्ची नीरी प्यार
ഞാൻ ഷർട്ട് മാറി പാടിക്ക പിള്ളേ, ചൂടെടുക്കുന്നത്.
ഇതെല്ലാം കണ്ട് സന്തോഷത്തിലല്ലേ?
किया. അതെ.
ആ എന്നാലപ്പാടെ ഇനി അമ്മാളു എനക്കും തരണേ, ചച്ചൻ കാണ്ട കേട്ടാ കേട്ടാ, എനക്കും തരണേ.
ഓക്കെ, ഞാൻ കാണുന്നു.
ആ കണ്ടാ കേടിച്ച് ഞാൻ പറഞ്ഞേരെ അവിടെയൊക്കെ ഞാൻ കണ്ണു പൊത്തിക്കളയുന്നാന്ന്. ഇതാരാ ദുഷ്ടത്തി ആള് പറയുന്ന കണ്ണ് പൊത്ത കേട് പൊത്തിയാലല്ല കേക്കാണ്ടിക്കുക. ഞാൻ ആദ്യമായിട്ടായി പറയുന്ന കേക്കാണ്ടിക്കും ചേട് കണ്ണ് പൊത്തുന്ന കാണുന്നേ. ഞങ്ങക്ക് വേണ്ട മോളെ, ഇനി തിന്നോ. ഞാളിയാളല്ല വലാതി. രാവിലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ, രാവിലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിന്നു, ഇല്ലെങ്കിൽ തിന്നൂല. ഇനി തിന്നപ്പാ, ഞങ്ങക്ക് വേണ്ട. ഞാൻ മുറിച്ചിടുന്നില്ല, ഇങ്ങനെ മുറിച്ചിട്ട് തിന്നാ. എന്താ
ആർക്കൊരു ശ്രദ്ധിക്ക.
ഇങ്ങനെ മുറിച്ചിട്ടെന്നാ എനക്ക് തരുന്നില്ലല്ലോ. എനിക്കൊരു വർഷം തരൂന്നറിയെങ്കിൽ ഞാൻ മുറിച്ചിട്ട് തരും.
ആ ഷോന്റെ കൂടി ശ്രദ്ധിക്കണ്ട. ഓളെ ശരീരത്തിന് ഓളെ ഷോർട്ട്.
ആ എന്നാ ശരി, തിന്നട്ടെ അല്ലേ?
ആ, എന്നാ.
വീണ്ടും കാണാം.
ആ, എന്നാ വീണ്ടും കാണാം.
എന്താ പറ.